ഹായ് ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ നെറ്റ് തീർന്നു കേട്ടോ, നെറ്റ് ചാർജില്ല, റീചാർജ് ചെയ്യണേ ഇനി. അപ്പം നമുക്ക് ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടി ഒരു കുറുമയുണ്ടാക്കാം, സ്റ്റൂ പോലെ. ഓക്കെ, ഇത് ഞാനെല്ലാം കട്ട് ചെയ്ത് വെച്ചേക്കുവാ, ക്യാരറ്റും ഉരുളക്കിഴങ്ങും പച്ചമുളകും എല്ലാം. അപ്പം നമുക്ക് പാനടുപ്പേ വയ്ക്കാം. നമുക്ക് പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. ഇച്ചിരി പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ട് കൊടുക്കാം. സമയം ഒരുപാടായി. കടുകേ പൊട്ട് കടുകേ. ഇപ്പം ദിലീപ് വീഡിയോ കാണാമെങ്കിൽ പറയും കടുകേ പൊട്ട് കടുകേ. ദിലീപ് ഇനി 2 ദിവസം കൂടെ അല്ലേ ഉള്ളൂ, നാട്ടിൽ പോവില്ലയോ? അപ്പം നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിയിട്ട് നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. ഞാനിപ്പം മടിയായി വീഡിയോ ഒന്നും ഇടുന്നില്ല കേട്ടോ, അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള കുറവുകളുണ്ട്. ഇനി നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം, പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാനേ. എൻ്റെ കണ്ണുണ്ടല്ലോ, കുപ്പിക്കകത്ത് സ്പൂണ് ഇട്ടത് കണ്ടോ? കുപ്പിയിലല്ല സ്പൂണ് പോയത്. കണ്ണടങ്ങി വരുക. ഉറക്കക്ഷീണം നല്ലതായിട്ടുണ്ട് കേട്ടോ, നല്ല ക്ഷീണമുണ്ട്.
അപ്പം നമുക്കിത് ഒന്ന് വഴറ്റിയിട്ട് നമ്മുടെ ഈ ക്യാരറ്റും ഉരുളക്കിഴങ്ങെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ശരിക്കും തേങ്ങാപ്പാൽ പിഴിഞ്ഞ് തേങ്ങാപ്പാലിനകത്ത് വേണം ഇത് വേകാനെ കൊണ്ട്. പക്ഷെ ഞാനത് ചേർക്കുന്നില്ല. പച്ചമുളകും ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടാണ്. പാത്രം ചെറുതായിട്ട് കേട്ടോ. നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. തീ കുറച്ചിട്ടിട്ടൊന്ന് അടച്ച് വയ്ക്കാം. അതൊന്ന് വാടട്ടിരുന്നേ. അപ്പോഴത്തേക്ക് ഇതൊക്കെ ഒരുമാതിരി ഒന്ന് വാടി. കെറ്റിലിൻ്റെ സൗണ്ട് കൊണ്ട് ഞാൻ പറയുന്നത് കേൾക്കത്തില്ല കേട്ടോ. അത് തന്നെയല്ല, അവനവിടെ TV വെച്ച് ഭയങ്കര വോളിയത്തിൽ വെച്ചേക്കുക. പിന്നെ ഈ ഇതിൻ്റെ സൗണ്ടും കൊണ്ട് കേൾക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് ഇതിനകത്ത് മസാല ഇട്ട് കൊടുക്കാം. ഓക്കെ, മഞ്ഞപ്പൊടി, ഇതിനകത്ത് നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഈ ഗരം മസാല ഞാനിവിടെ പൊടിച്ച് വെച്ചത് കേട്ടോ, നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതേ. എന്തോ സ്മെല്ലാന്നറിയാം, നല്ല മണം. അപ്പം ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. പിന്നെ നമുക്ക് തേങ്ങാപ്പാൽ കലക്കി ഒഴിക്കുമല്ലോ, അന്നേരം കുരുമുളക് പൊടി, പാല് കലക്കി ഒഴിക്കുന്ന കൂട്ടത്തിൽ ഞാൻ കുരുമുളക് പൊടി പിന്നെ ഈ മസാലപ്പൊടിയും കൂടെ ചേർത്ത് ഇപ്പം ഇച്ചിരി ചേർത്തിട്ടുണ്ട് കേട്ടോ.
അമ്മേ പേടിച്ചു പോയി. ഇതിൻ്റെ അടപ്പ് ഈ അപ്പുറത്തെ അടുപ്പേ വെച്ചേക്കുമായിരുന്നു കേട്ടോ. ഉരുളക്കിഴങ്ങ് വെന്ത് ഓൾറെഡി കേട്ടോ. നമുക്ക് ഈ പൊടിയുടെ പച്ചമണം മാറും വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കെറ്റലിനകത്ത് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞുണ്ടല്ലോ കണ്ണടഞ്ഞ് വരുവാണേ, കാണാൻ പറ്റത്തില്ലല്ലോ. ഇപ്പോൾ ഫോൺ ഇവിടുന്ന് എടുക്കാമെങ്കിലുണ്ടല്ലോ ഇനിയും ഫോൺ വെക്കാൻ ഭയങ്കര പാടാണ്. കണ്ടോ, നല്ല പോലെ വഴണ്ടിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഈ വെള്ളത്തിൽ കിടന്നൊന്ന് വേകട്ടെ. വെന്ത് കഴിയുമ്പോൾ ഓൾറെഡി വെന്തതാ, എന്നാലും വേവട്ടെ. എന്നിട്ട് നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ തേങ്ങ തിരുമ്മി അതിൻ്റെ മൂന്നാം പാലും രണ്ടാം പാലും ഒഴിച്ചാണിത് വേവിക്കേണ്ടത്. എന്നാലേ ഈ കുറുമയ്ക്കൊരു ടേസ്റ്റ് വരത്തുള്ളൂ. സ്റ്റൂ ആണെങ്കിലും വെക്കുമ്പം അങ്ങനെ വെക്കാവുള്ളൂ. പക്ഷേ ഇത് ഞാനിവിടെ തേങ്ങ നഷ്ടമായതിൻ്റെ പേരിൽ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ലാസ്റ്റ് തേങ്ങ പിഴിഞ്ഞല്ല, തേങ്ങാപ്പൊടി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അത് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കും. അപ്പം നമുക്ക് അടിപൊളിയായിട്ട് കിട്ടും. അപ്പം ഞാൻ ചപ്പാത്തിക്ക് കുഴക്കട്ടെ കൂട്ടുകാരെ. ഇനി നമുക്ക് സ്റ്റൂ റെഡിയായി. ഇനി നമുക്ക് തേങ്ങാ പാൽപ്പൊടി കലക്കിക്കൊണ്ടിരിക്കുവാണ് ഞാൻ. ഇതിനകത്ത് കുരുമുളക് പൊടി മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്.
Is essential for human survival.
ഉപ്പ് നോക്കിയത് എനിക്ക് ശരിക്കും പറഞ്ഞുണ്ടല്ലോ എൻ്റെ കണ്ണടഞ്ഞു വരുന്നു.
For maintaining suitable conditions for survival species. They have been maintaining after food and
ഇപ്പം എനിക്കറിയുന്നില്ല കേട്ടോ.
they helping upward they helping Absorbing gases. They help in absorb the harmful gases. They help in absorbing plants are very important for maintaining conditions for
കണ്ടോ, നമ്മുടെ സ്റ്റൂ റെഡി.
They help in maintaining the atmosphere and produces the oxygen.
അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷം.
They help in absorbing harmful gases and keep the environment clean.
ചപ്പാത്തിക്ക്, വൈകിട്ട് ചപ്പാത്തിക്കുള്ള കറിയാണ് കേട്ടോ. ഇത് ചപ്പാത്തിക്ക് ഞാൻ ഉരുട്ടി വെച്ചേക്കുന്നത് കേട്ടോ. ഇത്ര ഇനിയും പരത്തി ഉണ്ടാക്കിയെടുക്കണം, പരത്തി ചുട്ടെടുക്കണം.
Plants are the main source
അപ്പോൾ അത് വരെ നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല, വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണേ.
are very much essential for human survival.
അപ്പം ഇതുപോലെ എല്ലാവരും vegetable kurma ഉണ്ടാക്കി നോക്കുക. എന്നാ
ഭയങ്കര ഹാപ്പിയാ.
എന്തിന് എന്തിനാ പഠിച്ചു കഴിഞ്ഞാനോ?
ആണ്. അല്ല, 4 ലൈൻസ് ഞാൻ കാണാതെ പറഞ്ഞ്.
പിന്നെ ആ
ആ തന്നെ നോക്കാതെ. ആ
വെരി ഗുഡ്. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ.
നോക്കിയേ, ഇവിടെ വരെ ഞാൻ വായിച്ചു.
ആണോ?
ഇനി ഇതും ഇതും കൂടെ വായിച്ചാൽ മതി, അപ്പോൾ തീരും. 2 ലൈൻസ് കൂടെ ഉള്ളൂ.
അതും കൂടെ വേഗം പഠിക്കുന്നീ.
Plants help absorb carbon dioxide, thus fighting global warming.
അപ്പോൾ ഓക്കെ കൂട്ടുകാരെ, ഞാനിനി ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് മേളിൽ ചെന്ന് കഴിഞ്ഞാൽ നല്ല പണിയാണ്.
Plants help absorb
ഇന്ന് ഈ ഉണ്ണിയപ്പം ആണെങ്കിൽ കൂടുതൽ ഞാൻ കലക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇപ്പോഴേ ഉറക്കം വരുന്ന എൻ്റെ കർത്താവേ, കണ്ണടഞ്ഞ് വരുവാണേ.
Plants help carbon dioxide, thus fighting warming.
അപ്പം എല്ലാവരും ഇങ്ങനെ Stew ഉണ്ടാക്കി ട്രൈ ചെയ്യണം കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബായ്.